ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നമ്മളെ വിറകടുപ്പത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മൾ സോയാബീൻ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ സോയാബീൻ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. ചെറിയ സോയാബീനാണേ. അപ്പം നമ്മൾ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വേവാനായി തുടങ്ങി. റേഷൻ അരിയാണേ. അപ്പോൾ റേഷൻ അരിയൊക്കെ ആകുമ്പോൾ അടുപ്പത്തുണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. കുക്കറിലൊന്നും വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇച്ചിരി കഞ്ഞിവെള്ളം ഊറ്റി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതേപോലെ വാർത്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഇനി സോയാബീനോടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വന്നു. പിന്നെ ഞാനൊരു മിക്സിയുടെ ജാറിട്ട് അതിലോട്ട് കുറച്ചൊരു 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളക് ഇട്ടൊന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് നമ്മളെ സോയാബീൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചട്ടി ചൂടാ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ തക്കാളിയും സവാളയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് പിന്നീട് നമുക്ക് ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെ പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത്. പിന്നെ അതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമ്മൾ സോയാബീനൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ സോയാബീനൊക്കെ നന്നായിട്ട് വരണ്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നീട് നമ്മൾ ലാസ്റ്റ് അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണേ. അപ്പോൾ ഞാനും മക്കളുമായിട്ടുള്ളത്.